നമസ്കാരം. നമ്മളിപ്പോ സംഗീതിന്റെ അടുത്താണ്, സാൻവിവോ ക്ലിനിക്കിലാണ്. എന്നോട് ഞങ്ങൾ യാദൃശ്യമായിട്ട് ഈ വഴി കൂടെ ഒന്ന് കടന്നു പോയപ്പോ സംഗീതനെ വിളിച്ചു. സംഗീതം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ സംഗീതം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വരാം, കാണാൻ, കുറെ കാലം കണ്ടിട്ട് എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറുക. കയറിയപ്പോ വന്നപ്പോ ഇവിടെ ഭയങ്കര അത്ഭുതമായ ഒരു കാര്യമാണ് നടക്കുന്നത്. ആ ഒരു ചേച്ചി, അദ്ദേഹത്തിന്റെ സിസ്റ്റർ, ആള് ഇത് പത്തിരുപത്തഞ്ച് വർഷം പത്ത് വർഷമായിട്ട് ബോംബെയിലാണ്. ആ ചേച്ചിക്ക് ഒരു ഇരുപത്തഞ്ചോളം വർഷം മുൻപ് അദ്ദേഹം ഒരു ടി ബിയുടെ ഇഞ്ചക്ഷൻ എടുത്തപ്പോ അവരുടെ കേൾവി എത്ര അറുപതോളം ഇഞ്ചക്ഷൻ എടുത്തെന്നാണ് പറയണത്. അപ്പൊ അതിന്റെ കേൾവി എന്ന് നഷ്ടപ്പെട്ടു ചേച്ചിയുടെ. പക്ഷെ ഇപ്പോ സംഗീതിന്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ ഇന്ന് ഇപ്പൊ ഇവിടെ വന്നപ്പോ ചേച്ചി രണ്ടാമത്തെ വട്ടാണല്ലേ വരുന്നത്?
ആ, രണ്ടാം.
അല്ലെ സുധ ചേച്ചി?
അതെ അതെ.
സുജരി ചേച്ചിയാണ്.
ഞാൻ ഏഹ്, അഞ്ചാമത്തെ വട്ടായിരുന്നു.
ഉം.
എന്റെ ഒരു മൂത്ത ചേച്ചിയുടെ മോൾക്ക് ഇതുപോലെ അഞ്ചു വയസ്സിൽ ചെവി കേൾവി നഷ്ടം, അത് പനി വന്നിട്ട് പിന്നെ ആ കൊച്ചിനെ ഞാൻ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് സാറിനെ ഇത് കണ്ടിട്ട് അതുകൊണ്ട് തന്നെ.
ആ ഉം. ആ
അപ്പൊ അവൾക്ക് തീരെ ഒട്ടും കേൾക്കില്ല, അവളുടെ സംസാരം തന്നെ സ്ഫുടത ഉണ്ടായിരുന്നില്ല, ഏഹ് തിരിയില്ലായിരുന്നു, നമ്മള് പറയണ പോലെ ഒന്നും പറയില്ലായിരുന്നു.
ആ ആ ആ ഉം. ഉം.
എന്നിട്ട് അവളെ കൊണ്ടുവന്ന് ഫസ്റ്റ് വട്ടം കൊണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നല്ല വേദനയുണ്ട്, ഇത് ഇതുപോലെ തന്നെയായിരുന്നു അവള്.
ഉം. ഉം. ഉം.
പക്ഷെ പി- പിന്നത്തെ വട്ടം വന്നപ്പോഴേക്കും അവൾക്ക് ഫ്ലൈറ്റ് പോണ ശബ്ദം കേൾക്കുന്നുണ്ട്, അവളുടെ സംസാരത്തിന് ഭയങ്കര മാറ്റം വന്നു, ക്ലാരിറ്റി വന്നു.
ഉം. ക്ലാരിറ്റി. ഉം. ഉം.
ഏഹ് അവള് മൂന്ന് വട്ടം വന്നു ഞങ്ങള്.
ഉം. ഉം.
പിന്നെ ഇപ്പൊ എന്നെ ഫോൺ ഇയർ ഫോൺ വെച്ചിട്ട് സംസാരിക്കുമ്പോ നമ്മളെ ക- കാണും.
ഉം.
പിന്നെ അവള് പക്ഷെ നമ്മുടെ ചുണ്ട് ശ്രദ്ധിച്ചിട്ടാണ് കുറെ ഇതാണ്.
ആ
പക്ഷെ ഇപ്പൊ കേൾവിയുണ്ട്. കാരണം ഞാൻ എന്റെ വീട്ടില് നമ്മള് ഫോണിൽ കൂടെ ആണല്ലോ. അപ്പൊ എന്റെ വീട്ടില് പട്ടിക്കുട്ടി വരയ്ക്കുമ്പോ ആ പട്ടിക്കുട്ടിയോട് മിണ്ടാതിരിക്കാൻ പറയും.
ഉം. കേട്ടു കേട്ടു തുടങ്ങിയില്ലേ?
അപ്പൊ അത്രയും കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പൊ പിന്നെ എനിക്കും ചേച്ചീനെയും കൊണ്ടുവരണം എന്റെ ആഗ്രഹമാണ്, എന്റെ ഒരു കോൺഫിഡൻസ് ആണ് ആളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ഒരു കോൺഫിഡൻസ് ആണല്ലേ?
എന്റെ വീട്ടിലെല്ലാവരും പറയും ഇത് എന്തിനാ മരുന്നൊന്നും ഇല്ലല്ലോ, പിന്നെ അത് എന്റെ വിശ്വാസം, ഞാൻ കൊണ്ടുപോണു ഏഹ് അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു.
ആ ഇപ്പൊ ഇന്നിപ്പോ രണ്ട് രണ്ട് പ്രാവശ്യം വന്നേ.
ആ രണ്ടാള് പോകും പ- ജൂൺ പത്താം തീയതി. അപ്പൊ അതിന് മുന്നേ അപ്പൊ എന്റെ ദിവ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വരുന്നുണ്ട് കോഴിക്കോട് നിന്ന്.
ആ ഉം.
അപ്പൊ അവളെ പറഞ്ഞപ്പോ അവൾ പറഞ്ഞു ചേച്ചി എന്തായാലും പോവാ. അപ്പൊ ഒരു മൂന്നാല് വട്ടം അടുപ്പിച്ചു സാറിന്റെ അടുത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞു.
ആ ആ
പിന്നെ രണ്ടാമത്തെ വട്ടം കൊണ്ടുവന്ന്. അപ്പൊ മാറുന്നൊരു പ്രതീക്ഷ എന്റെ മനസ്സിലുണ്ട്, അവർക്കുണ്ടോന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ഇന്നിപ്പോ വന്ന് രണ്ടു ദിവസം വന്നിട്ട് എന്താ തോന്നി ചേച്ചിക്ക്?
അപ്പൊ ആളിപ്പോ ഇപ്പൊ സാറ് സംസാരിച്ചപ്പോ അതൊരു സന്തോഷാണ്.
കേക്കുണ്ടല്ലേ?
ആ, സാറ് ഇപ്പൊ അത് മാസ്ക് കഴിഞ്ഞ പ്രാവശ്യം മാസ്ക് വെച്ച് ചോദിച്ചിട്ടൊന്നും പറയില്ല, പക്ഷെ ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞില്ല.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ആ പറഞ്ഞു.
അതൊരു അതൊരു സമാധാനം, മനസ്സിലൊരു പ്രതീക്ഷ.
എന്തായാലും സ- സന്തോഷമുണ്ടല്ലേ കേട്ടില്ല.
അതെ,
ചേച്ചിയുടെ പേരെന്താ? പേരെന്താ?
പേര് പ്രസന്ന.
ഉം. പ്രസന്ന. ഓക്കെ.
ആദ്യം കേൾക്കുന്നുണ്ടായിരുന്നു എനിക്ക് പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ.
ആ പിന്നെ ഇല്ലാണ്ടായി. അതാ.
പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തില്ലേ, അപ്പോഴാണ് എനിക്കിതിങ്ങനെ വന്നത്.
ആ ആ ആ
മുക്കാൽ ഭാഗം ഇഞ്ചക്ഷൻ, അമ്പത് ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോഴാ ഇതിങ്ങനെ വന്നത്.
ഉം.
അപ്പൊ ഡോക്ടറായിട്ട് സംസാരിച്ചു.
ഉം.
അപ്പൊ ഡോക്ടർ പറഞ്ഞു, ആ ഈ ഡോക്ടറായിട്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇ എൻ ടി ഡോക്ടറെ കാണാൻ പറഞ്ഞു.
ഉം.
അവിടെ പറഞ്ഞു പോയി ബോംബെ തന്നെ ഇ എൻ ടി ഡോക്ടറെ അടുത്ത് പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോ ഈ ചെവിയുടെ തൊണ്ണൂറ്റി ആറ് ശതമാനം പോയി.
ഉം. തൊണ്ണൂറ്റി ആറ് ശതമാനം പോയി.
ഇത് കുറച്ച് ആ കുറച്ച് ഇത് ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പൊക്കെ സംസാരിക്കാൻ കഴിയും, കേൾക്കാം, അകലേക്ക് കേൾക്കില്ല.
ഈ ചെവിയില്ലേ? ഉം. Okay okay.
ഇപ്പൊ ടി വിയിലൊക്കെ സംസാരിക്കാൻ
ശബ്ദം കേൾക്കാം, പക്ഷെ സ്ഫുടതയില് അത് ഇല്ല മാത്രം.
പറയുന്നത് സംസാരം ഫ്ലുവന്റ് കളയും.
ആ ആ ഒരു അടച്ചു പിടിച്ചൊരു സംസാരം വരാറുണ്ട് ആൾക്ക്.
ഇപ്പൊ ആദ്യം ക്ലിയർ ആയിരുന്നില്ലല്ലേ? ആ, ഇപ്പൊ ക്ലിയർ ആയ.
ഇപ്പൊ കുറച്ചും ക്ലിയർ ആയി.
സംഗീത ഇപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ സ്ഥിതി?
ആ ഇത് എന്താ വെച്ചാല് നമ്മള് ചെറിയ നെർവുകൾ ഇങ്ങനെ ബ്ലോക്ക് ആയിട്ട് എടുക്കുന്നുണ്ട് ഇവരുടെയൊക്കെ. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഈ കേൾവി തന്നെയല്ല, പല കേസുകളും വരുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നെർവ് ബ്ലോക്ക് ഒരിക്കലും നമ്മൾ സ്കാനിങ്ങിലൊന്നും കാണുന്നില്ല.
ആ
അപ്പൊ ഈ നെർവ്, ഈ ബ്ലോക്ക് നെർവുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് വരുമ്പോഴാണ് അവിടെ സെല്ലുകൾ റീജനറേഷൻ ഇല്ലാണ്ടാവുന്നത്.
ആ
ശരിക്കും സെൽ ഡെത്ത് ഒക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്, സെൽ റീജനറേഷൻ ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ ഇതില് ഇപ്പൊ ഞാനിപ്പോ കണ്ടോ, അവിടെ ഇവിടെ പിടിക്കുമ്പോഴേ നല്ലൊരു പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പൊ പെയിൻ കുറഞ്ഞു. അത് ബ്ലോക്ക് ആയിരുന്നു ആക്ച്വലി.
ഉം.
ആ ബ്ലോക്ക് മാറി കഴിഞ്ഞപ്പോ ഇനി ഇവിടെ സെല്ലുകൾ റീജനറേഷൻ വരുമ്പോഴായിരിക്കും കൂടുതൽ കൂടുതൽ സൗണ്ട് ഒക്കെ ക്ലിയർ ആയി വരാം. അപ്പൊ ഇങ്ങനെ ഒത്തിരി കേസുകൾ വന്നിട്ടുണ്ട് ഇങ്ങനെയുള്ള ഇത്. പിന്നെ ഞാൻ ഇപ്പൊ അറിയാലോ, ഇവിടെ കൂടുതൽ കുട്ടികളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള സെറിബ്രൽ പാൾസി അല്ലെങ്കിൽ ഇങ്ങനത്തെ കുട്ടികൾക്ക് ജീവൻ കിട്ടുമ്പോഴുള്ള കൂടുതൽ നമുക്ക് സന്തോഷം.
അതെ അതെ.
പക്ഷെ ഇവരെ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ചിലത് വളരെ, ഇപ്പൊ ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, അവിടെ ഒരു കേസ് വന്നിട്ടുണ്ടായി. ഒരു പത്ത് അതായത് പതിനെട്ട് വയസ്സില് നടക്കാൻ പറ്റാണ്ടായ ആളായിരുന്നു, കാല് സെൻസേഷനിലായിരുന്നു. അപ്പൊ പുള്ളി അവിടെ എന്നെ കാണാൻ വന്നു. ഞാൻ അന്ന് ചെയ്ത് കഴിഞ്ഞ വഴി പുള്ളി കാലിൽ സെൻസേഷൻ കിട്ടി, കാലറിയാൻ വേദന വന്നു തുടങ്ങി.
ആ ആ
പുള്ളി ബാങ്കിൽ ജോലിയായിരുന്നു. പുള്ളി ഇങ്ങനെ സ്റ്റിക്കിലാണ് നടന്നിരുന്നത്. ഇപ്പൊ സ്റ്റിക്കിലും പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു.
ആ ആ ആ
അതുപോലെ തന്നെ ഒത്തിരി ഇങ്ങനെ മിറാക്കിളായിട്ട് നമുക്ക് റിസൾട്ടുകളുണ്ട്. കാരണം ഇതിന്റെയൊക്കെ ബേസ് കിടക്കുന്ന നെർവുകളും ബ്ലഡ് വെസൽസിന്റെ ഫ്ലോ തടസ്സമാണ്. അപ്പൊ ഞാനും മരുന്നൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ആ നെർവുകളെ എനിക്ക് കൈകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ട്, അത് മാറ്റാനും പറ്റുന്നുണ്ട്. ഭൂരിഭാഗം ഇങ്ങനത്തെ നെർവുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ജോയിന്റുകളിലൊക്കെ കുടുങ്ങി കിടക്കായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തില് ചെറിയ ചെറിയ നെർവ് കുടുങ്ങിയാലോ ബ്ലോക്ക് ആയാലോ നമ്മൾ അറിയുന്നില്ല. അപ്പൊ ആ പെയിനെ മാനേജ് ചെയ്യാനായിരിക്കും പലപ്പോഴും കുട്ടികൾ. ഇപ്പൊ ഈ കുട്ടികളെ നോക്കുമ്പോ അവരെ കാലേക്ക് വളഞ്ഞു പോയി അല്ലെങ്കിൽ ഓരോ അവസ്ഥ സ്കോളിയോസിസ് ആയാലും ഓരോ പെയിൻ മാനേജ്മെന്റ് ആയിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ അത് കണ്ടെത്തി മാറ്റും മാറുന്നുണ്ട്. അപ്പൊ ഈ ചേച്ചിനെ ഇപ്പൊ ആള് വരുമ്പോ എന്നോട് രാവിലെ വന്നപ്പോ ഞാൻ ചോദിച്ചപ്പോ എങ്ങനെയുണ്ടോ ചോദിച്ചപ്പോ ഒരു മാറ്റം തോന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പെട്ടെന്ന് മാറ്റം പ്രതീക്ഷിക്കരുത്, കാരണം അത് ഫോ ആക്കി എടുക്കണം, പിന്നെ ഓരോന്നും കണ്ടെത്തണം. അപ്പൊ അതിനുള്ള ക്ഷമയുണ്ടെങ്കിലും നമുക്ക് പറ്റുള്ളൂ പറഞ്ഞു.
ആ ആ
പക്ഷെ ഇന്നിപ്പോ ചെയ്തപ്പോഴേക്കും ഞാൻ ചോദിച്ചു, ആളിന്റെ അടുത്ത് തിരിഞ്ഞിരുന്നപ്പോ ഞാൻ പേരൊക്കെ ചോദിക്കുമ്പോ സുഖമായിട്ട് പേരൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടെ ഇത് പിന്നെ സംസാരത്തിൽ തന്നെ ഒരുപാട് മാറും, മാറ്റം വന്നിട്ടുണ്ട്.
ആ, ക്ലിയർ ആയി കുറച്ച്.
അപ്പൊ അവർ ആ കോൺഫിഡൻസ് ലെവൽ അവർ കൂടും. കാരണം അവർക്ക് കേൾക്കാൻ തുടങ്ങുമ്പോ അവർക്കുള്ള വ്യത്യാസം. ഇനി ഇതിലും ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ സംസാരം കറക്റ്റ് ആയിട്ട് ഇവരെ അതായത് കേൾവി കിട്ടും, എല്ലാം ശരിയാണ്. ഇപ്പൊ അത്ര വലിയ പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല അല്ലേ?
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ അടുത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കുട്ടികളാ പോകുന്നുണ്ട്.
ലാസ്റ്റ് നമ്മൾ എത്തുള്ളൂ എല്ലാം മുഴുവൻ.
ആ അതെ അതെ, എല്ലായി കഴിഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ഉള്ള മറ്റൊരു ചാലഞ്ച് എന്ന് വെച്ചാല് എല്ലാവരും ഈ ഇപ്പൊ കുട്ടികളായാലും എല്ലാ ഒന്നും മരുന്നില്ല.
ഉം.
അപ്പൊ പലരും മനസ്സിൽ മരുന്നില്ലാണ്ട് എങ്ങനെ രോഗം മാറുന്നു എന്ന് എല്ലാവരും ചിന്തിക്കും.
എല്ലാവരും ചോദ്യം കേൾക്കണ ചോദ്യം അത്.
അതാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ ആലോചിക്കുക, ഞാൻ പറയുന്ന വെച്ചാല് നമ്മളിപ്പോ ജോയിന്റുകളിലേക്കും കംപ്രസ് ആയി കിടക്കുന്ന നെർവാണെങ്കിൽ അതെങ്ങനെ മരുന്ന് മരുന്നിലൂടെ മാറ്റാൻ പറ്റാ?
ഉം.
അത് സ്കാനിങ്ങിൽ പോലും കാണാൻ പറ്റില്ല. ആ നെർവ് നമ്മൾ കാണും. അപ്പൊ ആ നെർവ് അവിടെ കംപ്രസ് ആയി കിടക്കുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി അവിടെ ചെയ്യുന്ന വെച്ചാൽ ബോഡിക്ക് പെയിൻ ഉണ്ടെങ്കിൽ ബോഡി കോൺഷ്യസ്നെസ് അറിയിക്കാണ്ട് പരമാവധി കൊണ്ടു നടക്കും.
ഉം.
അപ്പൊ അത് അവർ ചിലപ്പോ നമ്മളെ ബോഡി, ഇപ്പൊ എനിക്കിവിടെ വേദന, ഞാൻ ചിലപ്പോ ഇങ്ങനെ ചെരിഞ്ഞിരുന്നായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യുക.
ആ.
കാലില് വേദന കാലിങ്ങനെ വളച്ചു പിടിക്കും. പക്ഷെ ഇതിന്റെ അൾട്ടിമേറ്റ് ഇതെന്ന് പറഞ്ഞാല് നമ്മൾ ഇതിനൊക്കെയാണ് നമ്മളെ സ്പൈനലിനെ ബാധിക്കുക.
ആ.
അങ്ങനെയാണ് സ്പൈനലിനെ ബാധിക്കുമ്പോ എന്താ വെച്ചാൽ നമുക്കറിയാം ഓരോ ഏരിയ ഉണ്ട്. ഇപ്പൊ സ്പൈനൽ തൊറാസിക് ഏരിയയിൽ എവിടെ നിന്നായാലും ഓരോ ഇന്റേണൽ ഓർഗൻസിലേക്ക് പോകുന്ന നെർവുകൾ ബ്ലോക്ക് വരുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ആക്ച്വലി നമുക്ക് രണ്ട് രീതി ഇപ്പൊ രോഗം വരാന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടെടുത്തോളം അങ്ങനെയാണ്. ഒന്ന്, നമ്മളെ കാലിൽ ചിലപ്പോ ഈ കഴുത്തിന്റെ ഉള്ളിലേക്ക് കംപ്രസ് ആയി കിടന്നാല് അതിപ്പോ നമ്മൾ ഹൈപ്പോഗ്ലോസൽ നെർവ് കംപ്രസ് ആയി കിടന്ന പല കുട്ടികളും കഴുത്ത് ഇങ്ങനെ ഓക്കില്ല, അത് ഇവിടെ കംപ്രസ് ആയി ചിലപ്പോ കിടക്കുന്നുണ്ടാവും.
ഉം. ആ.
അപ്പൊ ആ നെർവ് ബ്ലോക്ക് വന്നാൽ അത് നാക്ക് ചലിപ്പിക്കില്ലേ?
ഉം.
നാക്കിനെ ചലിക്കേണ്ട നെർവാണത്. അപ്പൊ അത് നമ്മൾ കാണില്ല. അപ്പൊ ഇതിനൊക്കെ കൊണ്ട് എല്ലാം ബ്രെയിനിലേക്ക് ഫോക്കസ് ചെയ്യണം. നമ്മൾ ഇതൊക്കെ ബ്രെയിനിന്റെ പ്രോബ്ലം ആക്കി മാറ്റണം. ആക്ച്വലി ഞാൻ കണ്ടിടത്തോളം കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഈ കഴുത്തിലെ ബ്ലോക്ക് മാറി സംസാരം കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവര് പല അത്ഭുതങ്ങളും നമുക്ക് തോന്നുന്നു. അന്നൊരു കുട്ടി വന്നിട്ട് സംസാരത്തില്ല, ഹൈപ്പറാണ്.
ഉം.
അപ്പൊ ആ കുട്ടികളെ നമ്മൾ ഈ ഹൈപ്പർ എന്ന് പറഞ്ഞാൽ ഇവർ ഈ പെയിന് മാനേജ്, ഇവർക്ക് ഈ ചെറിയ നെർവൊക്കെ ബ്ലോക്ക് വന്ന അവിടെ ഇവിടേക്ക് പെയിൻ ഉണ്ടാവും.
ഉം.
ഈ പെയിന് മാനേജ് ചെയ്യലാണ് ഇവർ ഇത് കാണിക്കുന്ന ദേഷ്യമായിട്ട് മാറും.
ആ ആ ആ.
അപ്പൊ നമ്മൾ ആ നെർവുകളൊക്കെ ഫ്ലോ ആക്കിയിട്ട് ഇപ്പൊ ഈ കംപ്രസ് ആയി കിടക്കുന്ന നെർവിലേക്ക് അവിടെ നിന്ന് മാറ്റി ആ നെർവിന്റെ ബ്രാഞ്ചസ് ബ്ലോക്ക് മാറുമ്പോ അവിടെ ഇപ്പൊ സംസാരം കിട്ടുന്നു, നാക്ക് ചാവാൻ കിട്ടുന്നുണ്ട്. അപ്പൊ നള വന്ന കുട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോ അവനൊന്നും സംസാരിക്കാത്ത കുട്ടി സുറിയാനി ഭാഷയിൽ അച്ഛന്മാര് പറയുന്ന കാണാത്തോടെ പറയുന്നു. അത്ഭുതങ്ങളൊക്കെ അതൊക്കെയാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കുക. പിന്നെ നാളെ ഒരു കുട്ടി വന്നിട്ട് അവള് പാട്ട് പാടുന്നു, സംസാരിക്കാത്ത കുട്ടികളെ.
ഉം.
അപ്പൊ ഇവർക്ക് ഉള്ളിലൊക്കെ എല്ലാം അറിയാം, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതാണ് ഇന്നത്തെ പ്രോബ്ലം. അപ്പൊ ഇത് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് മാറ്റങ്ങൾ കാണുമ്പോ അതൊരു സന്തോഷമാവും. പിന്നെ ഒരു മരുന്നില്ലാണ്ട് നമ്മളിങ്ങനെ മാറ്റം ഉണ്ടാവുമ്പോൾ അതെന്തായാലും ഒരു ആർക്കും അങ്ങനെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ.
നമ്മളെന്തെങ്കിലും മരുന്നുള്ളിൽ കൊടുത്തിട്ട് എന്തെങ്കിലും ആണെങ്കിലും ഓക്കെ.
ആ.
പിന്നെ ഇപ്പൊ ഒരുപാട് പേർക്ക് ശത്രുതയിലേക്ക് വരുന്നുണ്ട്, അതെനിക്ക് അറിയില്ല. കാരണം ഒന്നാമതെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ എല്ലാവർക്കും പെട്ടെന്ന് മാറ്റം വരണമെന്നാണ്.
ഉം.
അപ്പൊ ഇരുന്ന് ഇപ്പൊ വന്ന പല കുട്ടികളും ഇവിടെ വന്നിട്ട് ഐ കോണ്ടാക്ട് ഇല്ലാതെ ഐ കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ട്, നെക്ക് ഹോൾഡിംഗ് ഇല്ലാത്തവർ കിട്ടിയിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്, നിന്നിട്ട് വരേണ്ട കുട്ടികളെ അടക്കം നമ്മളെ ചിലപ്പോ വരാണ്ടാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഏഹ് നടന്നില്ല എന്നായിരിക്കും കംപ്ലൈന്റ്. അപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ ഒരു കുട്ടിയുടെ അവരെ ഏജാ നോക്കാം. അത് പത്ത് വയസ്സായി നടന്നില്ല, പക്ഷെ പത്ത് വയസ്സായ കുട്ടിയായാലും ചെറിയ കുട്ടിയായാലും അവര് ഇരുന്ന് നിരങ്ങി നടന്ന് നിന്ന് നടന്നൊക്കെയാണ് നടക്കാൻ പറ്റുള്ളൂ.
അതെ,
പക്ഷെ ഇവിടെ വന്നാൽ പെട്ടെന്ന് നടക്കണം, നടന്നില്ലെങ്കിൽ അത് മറ്റുള്ളവരെ നടന്നില്ലല്ലോ നടന്നില്ലല്ലോ എന്ന് പറയുമ്പോ എല്ലാവരും അങ്ങനെ പോകുന്നവരുണ്ട്.
ക്ഷമ വേണം അല്ലേ?
പിന്നെ എന്തെങ്കിലും ഇപ്പൊ ഞാൻ പറയുന്ന എന്റെ അടുത്തൊന്നും എല്ലാവർക്കും മാറ്റമുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അതെ.
കാരണം വെച്ചാൽ രണ്ട് മൂന്ന് വർഷം മുമ്പ് വന്ന അവസ്ഥയല്ല ഇന്ന്. ഞാൻ മൂന്ന് വർഷം മുമ്പ് ശരിക്കും ഞാനും വിചാരിച്ചിരുന്ന ഇങ്ങനത്തെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം ബ്രെയിനിന്റെ ഡാമേജ് ആണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ബ്രെയിനല്ല മെയിൻ പ്രോബ്ലം, ഇത് ഓൺ the വേയിലുള്ള പല നെർവ് കംപ്രഷൻ ആയി കിടക്കുന്നതാണ്. അപ്പൊ അതിപ്പോ എനിക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ നമുക്ക് ഒരു നയൻറ്റി പെർസെന്റേജ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഓരോ ഫീഡ്ബാക്കിൽ ഇതുപോലെ അഞ്ച് ബുക്കോ ആറ് ബുക്കോളം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ വന്നിട്ടുള്ള കുട്ടികളുടെ ഫീഡ്ബാക്കുകളാണ്. ഇതിലൊരു നയൻറ്റി പെർസെന്റേജ് കുട്ടികൾക്ക് ഇപ്പൊ വരുന്നവർക്ക് മാറ്റമുണ്ട്.
മാറ്റം.
എന്തെങ്കിലും മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കാണുന്നത് വെച്ചാൽ ഒരു കുട്ടിക്ക് നെക്ക് ഹോൾഡിങ് ഇല്ലെങ്കിൽ അതൊരു മാറ്റല്ലേ, അതിനെ അംഗീകരിക്കണം.
ഉം.
നമ്മള് ഇതുവരെ ജീവിതത്തിൽ തല ഉയർത്താത്തൊരു കുട്ടി തല ഉയർത്തി അംഗീകരിക്കണം.
ഓ, ഞാൻ പലപ്പോഴും വരുമ്പോ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ അത് ആർക്കും കാണില്ലേ, കുട്ടി നടന്നു എന്ന് മാത്രമേ എല്ലാവരും നോക്കുള്ളൂ.
അതെ അതെ.
അല്ലെ കണ്ണിന് കാഴ്ച കിട്ടിയാൽ കേൾവി കിട്ടിയാൽ ഇതൊന്നും ആരും കാണില്ല. കുട്ടി നടക്കണ്ടോ മാറ്റമുണ്ടോ എന്നേ കാണുള്ളൂ. പക്ഷെ ഇതൊക്കെ മാറ്റമാണ്, അതിന് ഉൾക്കൊള്ളാൻ പഠിക്കണം. പിന്നെ നമുക്കൊരു ജീവിതത്തിൽ നന്ദി വേണം. എന്താ വെച്ചാല് നമുക്കൊരു മാറ്റം കിട്ടുമ്പോ എന്നോട് നന്ദി വേണമെന്നല്ല, ആ ഗോഡ് ബ്ലെസ് ചെയ്ത് എനിക്ക് മാറ്റം തന്നതിന് നന്ദി എന്നൊന്ന് പറയാൻ പഠിച്ചാൽ അത് നമ്മുടെ ബോഡിയുടെ ഹീലിംഗ് സിസ്റ്റം. അതായത് നമ്മുടെ ബോഡിക്ക് ഒരു ഹീലിംഗ് സിസ്റ്റം ഉണ്ട്. അതിലെപ്പോഴും നമ്മൾ നെഗറ്റീവ് എനിക്ക് കാരണം നമുക്കറിയാം എങ്ങനെയുള്ള അത് ഒരിക്കലും ഇപ്പൊ അവിടെ തന്നെ കുട്ടികൾ ആക്സിഡന്റ് ആയിട്ടുള്ളവർക്കും പല കുട്ടികളും ഇവിടെ തന്നെയുണ്ട്, അവിടെയുണ്ട്.
പോസിറ്റിവിറ്റി വേണം അല്ലേ?
ഇവരൊക്കെ ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുമ്പോ നമ്മളുടെ ആ മൈൻഡിൽ നടക്കാത്തൊരു പിക്ചർ അവിടെ കിട്ടുന്നത്. അങ്ങനെ നമ്മളൊരു പിക്ചർ മനസ്സിലും കൊണ്ടാണ് നമ്മുടെ ബോഡി ഹീലിംഗ് സിസ്റ്റം വർക്ക് ചെയ്യില്ല. നേരെ മറിച്ച് നമ്മൾ എത്ര ഇതായിക്കോട്ടെ നിങ്ങൾ നടക്കും എന്നൊന്ന് പറയുമ്പോ തന്നെ ആ ബോഡിയുടെ ഒരു ഹീലിംഗ് സിസ്റ്റം അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങും.
പോസിറ്റീവ് ആയിരിക്കും.
അവരെ പോസിറ്റീവ് മൈൻഡ് വരും. പിന്നെ ഈ കുട്ടിക്കും S C N I T എന്ന് പറഞ്ഞ രോഗം, ലോകത്തന്നെ അപൂർവ രോഗം ഇത്. ഈ രോഗം ഈ കുട്ടി മരിക്കുന്നു പറഞ്ഞു വിട്ടതാ. ഇവരെ കുട്ടിയുടെ അമ്മ എന്നെ അടുത്ത് കൊണ്ട് ഭയങ്കരമായിട്ട് അവർക്ക് വരാൻ പറഞ്ഞു. വരുമ്പോ കുട്ടി എന്ന് വെച്ചാല് ഫിറ്റ്സ് വരണ നോക്കൂ, ഈ കുട്ടി ഇത് ഇങ്ങനെ കിടന്ന് പെടയണം കേട്ടോ. അപ്പൊ ഞാൻ എന്റെ അടുത്ത് വന്നാ നോക്കൂ, ആറ് പതിനെട്ടിന് വന്നത് ആറ് ഇരുപതാകുമ്പോഴേക്കും കുട്ടിയുടെ ഫിറ്റ്സ് മാറി കണ്ട.
ഓ,
എന്നാൽ കുട്ടി നോക്കൂ ഒരു നോർമൽ അവസ്ഥയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ട, അത് നമുക്ക് മാറിയില്ല.
ആ.
അപ്പൊ ഈ കുട്ടി ശരിക്കും ഡെത്ത് സ്റ്റേജിൽ നിന്നാണ് മാറുന്നത്. അതുപോലെ ഒത്തിരി കുട്ടികളാണ്.
ഇതുപോലെ തന്നെ കണ്ടത് ഇങ്ങനെ വന്നതാണ്. ഒരു എഴുപത് എൺപത് വയസ്സിന്റെ ഡെയിലി ഫിറ്റ്സ് വരും. അപ്പൊ ഞാൻ ഈ കുട്ടീനെ എന്റെ വീടിന്റെ അടുത്ത് താമസിപ്പിച്ചിരിക്കുക. അപ്പൊ രാത്രി പാതിരിക്കൊക്കെ ഓടി ഞാൻ വരുമ്പോ ചെന്ന് കൊടുത്ത് കൊടുത്ത് ആ കുട്ടി ചേഞ്ചസ് വന്ന് ഇന്ന് ലാസ്റ്റ് നമ്മുടെ പത്താം വാർഷികത്തിന് ആളെ ആഘോഷം കണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുട്ടിയെ നോക്കി, ആ വന്ന കുട്ടിയാണ്. അപ്പൊ ചേഞ്ച് കണ്ട. അപ്പോ ഇത് ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ, കാരണം ഇതൊക്കെ മരിക്കേണ്ട ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഒത്തിരി കേസുകൾ ഇപ്പൊ എസ് എസ് പി അങ്ങനെ പല പല കേസുകൾ നമ്മളടുത്ത് വന്നിട്ട് മാറ്റമുണ്ട്.
എന്തായാലും നമുക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പോ ഇവിടെ കോട്ടയിലും വരുമ്പോ കാണാറുണ്ട് പല പല പാരന്റ്സും പറയുന്നത്. കാരണം അവര് ഈ ജീവിതം മറ്റൊരു ജീവിതം ഉണ്ടെന്ന് അവസാനിച്ചെന്ന് പറഞ്ഞിടത്തുനിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്.
ഇതിലെ വേറൊരു
അപ്പൊ ഇപ്പൊ ഈ ചേച്ചിയുടെ കേസിൽ പറയുകയാണെങ്കിൽ ചേച്ചി ഇത്ര കൊല്ലമായിട്ട് ചെവി കേൾക്കാതിരിക്കുകയായിരുന്നു. ചെവി കേട്ടത് ചേച്ചി പെട്ടെന്ന് ഇഞ്ചക്ഷനിലൂടെയാണ് നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇപ്പൊ വീണ്ടും ഇന്ന് ഇപ്പൊ അവർ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ അത് വലിയ ലക്ഷ വലിയ ഭാഗ്യമാണത്.
പിന്നെ പിന്നെ കുറച്ചില്ല, എനിക്കിപ്പോ കുറച്ചെന്ന് പറഞ്ഞാല് കുറച്ച് നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള
നമ്മൾ നേരത്തേക്ക് എനിക്കെങ്കിലും
ആ ഒരു അവാർഡ് കിട്ടിയില്ലേ?
ഇതിപ്പോ ഭാരത് സർവീസ് സമിതി കേന്ദ്ര ഗവൺമെന്റിന്റെ പ്ലാനിംഗ് കമ്മീഷൻ അണ്ടറിലുള്ള ഒരു ഇതിന്റെ നാഷണൽ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ നാഷണൽ അവാർഡാണല്ലേ?
നാഷണൽ അവാർഡ് അത് പിന്നെ ഞാൻ കിട്ടിയതാണ്.
ഓക്കെ.
പിന്നെ ഇന്നലെ അവിടെ തന്നെ ഒരു നമുക്ക് തിരുവനന്തപുരത്തൊരു മിനിസ്റ്റർ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ കിട്ടിയിരുന്നു, കണ്ടിരുന്നു.
അല്ല, എനിക്കറിയാം, എന്നോട് പലപ്പോഴും ഇത്തരം മുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഒരുപാട് വിളിച്ചിട്ട് ഞാനാണ് സംഗീതിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുക്കുന്നത്. ആറ് മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ ഒരു പക്ഷെ ആളെ കാണാൻ സാധിക്കുള്ളൂ. അത്രയും മാത്രം രാത്രി പുലർച്ചെ രണ്ടു മണി വരെയൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണ് സംഗീത്. പ്രത്യേകിച്ച് പൈസയ്ക്ക് വേണ്ടി അങ്ങനെ പൈസ സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന എന്റെ മിക നല്ലൊരു സുഹൃത്തു കൂടിയാണ്.
റിയലി.
അതൊക്കെ ഒന്നും അവസാനത്തെ കൈ ഇനിയൊന്നുമില്ല, എല്ലാം അവസാനിച്ചെന്ന് ഉള്ളിടത്താണ് സംഗീതിന്റെ മാന്ത്രിക കൈ. അത് ശരിക്കും മാന്ത്രിക വിരൽ തന്നെയാണ് ഒരു പല കുട്ടികളെയും പല പ്രായ ഇപ്പൊ ചേച്ചിമാരുള്ള ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ കാണാൻ, സംഗീതം കാണാം എന്ന് പറയാൻ വെച്ചാൽ നിങ്ങൾക്ക് എപ്പോ ഒന്ന് കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇതുമാതിരിയുള്ള അസുഖമുള്ളവർക്ക് അദ്ദേഹം നല്ല തിരക്കാണ്. അദ്ദേഹം നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കാം, കോൺടാക്ട് നമ്പർ. പക്ഷെ നിങ്ങൾക്ക് എപ്പോ കാണാൻ പറ്റുന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അത്രയും മാത്രം ബിസിയാണ്. അത് ഇവിടെ മാത്രമല്ല, ദുബായിലും അദ്ദേഹം മാസത്തില് കുറച്ച് ദിവസം ദുബായിലും ചെയ്യുന്നുണ്ട്. അതുമാതിരി പല എമർജൻസി ആയിട്ട് വി I Ps ഒക്കെ വിളിക്കുമ്പോൾ അവിടേക്ക് പോയി കാണേണ്ട അവസര അവസരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതൊരു വലിയ നിങ്ങൾക്കിത് എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് ഇതുമാതിരി കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സംഗീതിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വലിയ മാറ്റം സംഭവിക്കും. അതിനുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഈ ഒരു ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് എല്ലാം കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പിന്നെ ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം കാണുമ്പോൾ അത് കൃത്യമായി അദ്ദേഹം പറയുന്ന മാതിരി പാലിച്ചാൽ മാത്രമേ അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ പോകുന്നവർ പിന്നെ അദ്ദേഹത്തെ കുറ്റം പറയാനൊക്കെ വരും. അതൊന്നും കണക്കിലെടുക്കണ്ട. എന്തായാലും എന്റെ അനുഭവവും എന്റെ സുഹൃത്തുക്കളുടെ അനുഭവവും എല്ലാവർക്കും വളരെ നല്ല അനുഭവങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്.